നമ്മുടെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ ഒരുപാട് ഓർത്തെടുക്കാനുള്ള അനുഭവങ്ങൾ, മധുരിക്കുന്ന ഒരുപാട് ഓർമ്മകളുണ്ട്. നമ്മുടെയൊക്കെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ വളരെ രസകരമായ നിമിഷങ്ങളാണ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഇന്നത്തെ പോലെ മൊബൈൽ കമ്പ്യൂട്ടർ യുഗമല്ലായിരുന്നു അന്ന്. ഗ്രാമീണ ഭംഗി ആസ്വദിച്ചും മരത്തിൽ തൂങ്ങിയും പാടത്ത് മീൻ പിടിച്ചും കളിച്ചും ചളിയിലും ചേറിലും കളിച്ച് വളരെ രസകരമായിട്ടുള്ള ഓരോ കഥകൾ കേട്ട് വളർന്നിരുന്ന ഒരു കാലമായിരുന്നു അന്ന്, അല്ലേ? സ്കൂൾ വിട്ട് വരുമ്പോൾ ശക്തമായ മഴക്കാലമാണ് എങ്കിൽ ആ മഴ മുഴുവനും കൊണ്ട് ആസ്വദിച്ച് വരുന്നൊരു കാലമുണ്ടായിരുന്നു. അതുപോലെ തന്നെ പഴയ കാലങ്ങളിലൊക്കെ ആ പാടവരമ്പിലൂടെ നടന്നു വരുമ്പോൾ ആ വയലിൻ്റെ ആ ചേറിൻ്റെയൊക്കെ ഗന്ധം മൂക്കിലേക്കിങ്ങനെ അലയടിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് അതിലിറങ്ങി മീൻ പിടിക്കാനും കളിക്കാനൊക്കെ നമുക്ക് വല്ലാത്ത ഒരു ആവേശമായിരുന്നു അന്ന്. അതുപോലെ തന്നെ പുലർച്ചെ കർഷകർ കനാൽ വക്കിലൂടെയും ഇതുപോലത്തുള്ള തൂക്കുപാലങ്ങളിലൂടെയും കന്നുകാലികളുമായിട്ട് ഇങ്ങനെ പോയിരുന്നൊരു കാലമുണ്ടായിരുന്നു. വൈകുന്നേര സമയങ്ങളിൽ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ വീട്ടു സാധനങ്ങളുമായിട്ട് ആടിയാടി കള്ള് ഷാപ്പിൽ നിന്നും കള്ള് കുടിച്ച് ആടി ആടിയിട്ട് പല പാട്ടുകളും പാടി വീട്ടിലേക്ക് ഇഴഞ്ഞു നീങ്ങുന്ന ചില ആളുകളെ നമുക്ക് വൈകുന്നേരങ്ങളിൽ കാണാറ്. ഏ അതൊക്കെ ഇന്നത്തെ കാലത്ത് ഓർമ്മകളാണ്. അതുപോലെ തന്നെ ചിമ്മിണി വിളക്ക്, അതുപോലെ തന്നെ ചിമ്മിണി വിളക്കിൽ അതുപോലെ തന്നെ നല്ല രസകരമായിട്ടുള്ള കഥകൾ, നമ്മൾ മുത്തശ്ശി കഥകൾ നമുക്ക് ഇഷ്ടമായി. അന്നൊന്നും ടി വി അതുപോലെ തന്നെ പല സംവിധാനങ്ങളൊന്നും ഇല്ലന്ന്. അന്നൊക്കെ ഗ്രാമ്യ ഗ്രാമ വലിയ വലിയ അത്യാവശ്യമുള്ള പൈസ ഉള്ള ആളുകളുടെ വീട്ടിലാണ് അന്നൊക്കെ ടി വി ഉണ്ടാവുക. അന്നൊന്നും അന്ന് മുത്തശ്ശി കഥയായിരുന്നു നമുക്ക് ഏറ്റവും വലിയ കേട്ട് രസിക്കാൻ പറ്റിയ ഒരുപാട് കഥകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അന്നൊക്കെ എല്ലാവരും നല്ല ഒരുമയും ഐക്യമായിരുന്നു. വളരെ രസകരമായിട്ടുള്ള ഒരുപാട് നിമിഷങ്ങൾ പഴയ കാലങ്ങളിലൊക്കെ നമുക്ക് ഓർത്തെടുക്കാൻ. ശക്തമായ മഴ പെയ്ത്, അതുപോലെ തന്നെ പഴയ കാലങ്ങളിലൊക്കെ ഒരു ജോലി കുറവാകും മഴക്കാലത്തൊക്കെ. എന്തെങ്കിലും കൂട്ടാൻ വെക്കണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ വയലിലേക്ക് ഇറങ്ങി അവിടുന്ന് ഒരുപാട് പരൽ മീനെ പിടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. മഴക്കാലങ്ങളിൽ അത്രയും മീൻ ഇറങ്ങിയിരുന്നു.
അന്നത്തെ കാലമായിരുന്നു. ഇന്ന് മാലിന്യങ്ങളും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കുകളിട്ടിട്ട് കുളവും അതുപോലെ തന്നെ തോടൊക്കെ മലിനമാക്കി. അതെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ.